Almas Academy Integrated Campus. Almas Academy.
മുസ്ലിം ലീഗ് ഭാരവാഹികളുടെ വീട്ടിൽ അർദ്ധരാത്രി പോലീസ് പരിശോധന. പരാതി നൽകി മുസ്ലിം ലീഗ്.
മുസ്ലിം ലീഗ് ഭാരവാഹികളുടെ വീട്ടിൽ പോലീസ് അർദ്ധരാത്രിയിൽ അനാവശ്യ പരിശോധന നടത്തിയ സംഭവത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. മുസ്ലിം ലീഗ് ഭാരവാഹികളായ എം അബ്ദുറഹ്മാൻ കുട്ടിയുടെയും CH Abubakar Siddique എന്നിവരുടെയും വസതികളിൽ പുലർച്ചെ 1 മണിയോടെയാണ് Tanur CIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എത്തി പരിശോധന നടത്തിയത്. യാതൊരു പ്രകോപനമോ സംഘർഷങ്ങളോ നിലവിലില്ലാത്ത സമയത്താണ് ഈ അതിക്രമമുണ്ടായത്. സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് നടത്തിയ പ്രകടനങ്ങൾക്കെടുത്ത രാഷ്ട്രീയ സ്വഭാവമുള്ള കേസുകളല്ലാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യങ്ങളുടെ പേരിൽ നാളിതുവരെ കേസുകളോ മറ്റോ ഇല്ലാത്ത സാഹചര്യത്തിൽ അർദ്ധരാത്രിയിൽ വീട്ടിൽ വന്ന് പരിശോധന നടത്താനുണ്ടായ സാഹചര്യം എന്താണെന്നത് ദുരൂഹമാണ്.
മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, മറ്റൊന്ന് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ മുനിസിപ്പൽ പ്രസിഡന്റ്. തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയാം, 39 കൗൺസിലർമാരും 33 ലീഗുകാരാണ്. അത്രത്തോളം പാർട്ടിക്ക് സ്വാധീനമുള്ള പാർട്ടിയുള്ള മുസ്ലിം ലീഗ് തിരൂരങ്ങാടിയിൽ അർദ്ധരാത്രി 1 മണിക്ക് ശേഷം ഒരു പോലീസ് സംഘം ഈ രണ്ടു പേരുടെയും വീടുകളിൽ വന്ന് അന്വേഷണം നടത്തുകയാണ്. ഇവരെ വീടറിയാത്ത പോലീസുകാർ വന്ന് ചുറ്റുപാടുള്ള വീടുകളിലൊക്കെ ചോദിച്ചത് അബൂബക്കറിൻ്റെ വീടേതാ, അബ്ദുറഹ്മാൻകുട്ടിയുടെ വീടേതാ എന്ന് ചോദിച്ച് ചുറ്റുപാടൊക്കെ പ്രകമ്പനം സൃഷ്ടിച്ചിട്ടാണ് വരുന്നത്. ഒരു വീട്ടിൽ അബൂബക്കർ ഉണ്ടായിരുന്നില്ല. അവിടെ വൃദ്ധരായ മാതാപിതാക്കളെയും ഭീഷണിപ്പെടുത്തി അവരോട് അബൂബക്കറിനെ പറ്റി ചോദിച്ചു എന്ന് പറഞ്ഞാൽ കൊടും ഭീകരരെ അന്വേഷിച്ച് വരുന്ന പോലെ അർദ്ധരാത്രിയിൽ പൊതുപ്രവർത്തകരെ അന്വേഷിച്ച് വരിക. ഇവരുടെ പേരിൽ കുറ്റകൃത്യങ്ങളൊന്നുമില്ല. രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ എന്ന നിലക്ക് രാഷ്ട്രീയ സ്വഭാവമുള്ള ചില കേസുകളുണ്ടാവും. പ്രകടനം നടത്തിയ കേസ്, ധർണ നടത്തിയത്, സത്യാഗ്രഹം നടത്തിയതൊക്കെ ഉണ്ടാവും. അതിനിങ്ങനെ രാത്രി 2 മണിക്കൊക്കെ വീട്ടിൽ കയറി വന്ന് വൃദ്ധരായ മാതാപിതാക്കളും പിഞ്ചു കുട്ടികളൊക്കെ ഉള്ളിടത്ത് വന്ന് ബുദ്ധിമുട്ടുണ്ടാക്കില്ല. അവർ കുറ്റവാളികളാണ് എന്ന ഭാവത്തോടെയാണ് ജനങ്ങൾ അവരെ നോക്കുന്നത്, അയൽവാസികൾ കാണുന്നത്. കാരണം ഇവരെന്തിനാണ് വന്നത്, എന്തിനാണ് പോയത് എന്ന് ആർക്കും പറയാൻ കഴിയില്ല, ഇവർക്ക് ഞങ്ങൾക്കും പറയാൻ വയ്യ. അതുകൊണ്ട് അയൽവാസികൾ ചോദിച്ചാൽ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാതെ പോലീസ് വരുമോ എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ ജീവിതം, കുടുംബത്തിൻ്റെ യശസ് അത് തകർത്ത നടപടിയാണ് ഉണ്ടായത്. അതിന് അന്ന് തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, SP ഓഫീസിലും പരാതി കൊടുത്തു. അന്വേഷണം നടക്കും എന്നാ പറഞ്ഞിട്ടില്ല, ഇതുവരെ നടന്നിട്ടില്ല, തീരുമാനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഗൗരവതരമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷിക്കണം.
സർക്കാരിനെതിരെ പ്രതിഷേധിക്കുന്ന പൊതുപ്രവർത്തകരെ അർദ്ധരാത്രിയിൽ വീട് വളഞ്ഞ് പിടികൂടുന്ന നടപടിയിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായി പരാതിയിൽ പറയുന്നു. വിഷയത്തിൽ തിരൂരങ്ങാടി മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റിയും മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. വിഷയത്തിൽ ഗൗരവപൂർവമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് PMA സലാം ആവശ്യപ്പെട്ടു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, JEE, CA, CMA, and ACCA. In the realm of education, Almas Academy Integrated Campus, Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.